പതിനെട്ടാം ശ്ലോകം. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശ്വപാകേ ച പണ്ഡിതാ സമദർശിനാ. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശ്വപാകേ ച പണ്ഡിതാ സമദർശിനാ. ജയ് ഗുരു.
ജയ ഗുരുദേവ്. പണ്ഡിറ്റ് പണ്ഡിതൻ എന്നാണ് ഇവിടെ എൻലൈറ്റൻഡ് മാസ്റ്ററിനെ വിളിക്കുന്നത്. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയെ പണ്ഡിതൻ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. ഇപ്പൊ ഒരു പണ്ഡിതൻ എങ്ങനെയാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്? അയാൾ എങ്ങനെയാണ് ഈ ലോകത്തെ നോക്കിക്കാണുന്നത്? അയാള് ഈ ലോകത്തെ കാണുന്നുണ്ട്, അയാള് ശരീരത്തെ കാണുന്നുണ്ട്, അയാൾ നമ്മളെപ്പോലെ തന്നെ എല്ലാം കാണുന്നുണ്ട്. പക്ഷെ അയാളും നമ്മളും തമ്മിലുള്ള ഒരു വ്യത്യാസം, സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോ നമ്മള് ബാൽക്കണിയിൽ ഇരുന്നിട്ട് കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് തോന്നുകയാണ് നമ്മൾ ബാൽക്കണിയാണെന്ന് തോന്നിയാലുള്ള ഒരു അവസ്ഥ എന്തായിരിക്കും? ഞാൻ ബാൽക്കണിയാണ് എന്ന് തോന്നണതും ഞാൻ ഈ ബാൽക്കണിയല്ല, ഞാനിവിടെ ഇരിക്കുന്ന ഒരാൾ മാത്രമാണെന്ന് വിചാരിച്ച് ആ ചിന്തയോട് കൂടിയിട്ട് പുറത്തെ കാഴ്ചകൾ കാണുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും അല്ലെ? ശരിയല്ലേ? എങ്ങനെയാണ് ഞാനിവിടെ, ഞാൻ ഈ ബാൽക്കണിയോ ഞാൻ ഈ വീടിന്റെ ഉടമയോ ഒന്നുമല്ല, ഞാൻ തൽക്കാലം ഒന്നിവിടെ ഇരിക്കുകയാണ്, കുറച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ നിന്ന് ഇറങ്ങി പോകും. അപ്പോ ഞാൻ തൽക്കാലത്തേക്ക് ഈ ബാൽക്കണിയിൽ ഇരുന്നിട്ട് ഈ കാഴ്ചകൾ കാണുന്ന ഒരാൾ മാത്രമാണെന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ ഇരുന്ന് നോക്കുമ്പോൾ അയാൾ കാണുന്ന കാഴ്ച വ്യത്യാസമായിരിക്കും അല്ലേ? ശരിയല്ലേ? അപ്പോ അയാൾ ഈ ലോകത്തെ കാണുന്നത് എങ്ങനെയാണ്? സമദർശി എന്നുള്ള വാക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എന്താണ് സമദർശി? ഇതാണ് ഒരു എൻലൈറ്റൻ മാസ്റ്ററിന്റെ ഒരു വലിയ ക്വാളിറ്റി. അയാൾ സമദർശിയാണ്. സമദർശി എന്ന് പറഞ്ഞാൽ ഈക്വൽ വിഷൻ, എല്ലാത്തിനെയും ഒരുപോലെ കാണാൻ കഴിവുള്ള ഒരാൾ, സമമായിട്ട് കാണാൻ കഴിവുള്ള ഒരാൾ, സമമായി ദർശിക്കാൻ കഴിവുള്ള ഒരാളാണ്, സമദർശിയാണ് എൻലൈറ്റൻഡ് ആയിട്ടുള്ള ഒരു മാസ്റ്റർ. എന്തിനേയും ഏതിനെയും ഒരേ വീക്ഷണത്തോടുകൂടി ഒരേ കാഴ്ചപ്പാടിൽ കാണാൻ കഴിവുള്ള ഒരാൾ, സമമായി കാണാൻ കഴിവുള്ള ഒരാൾ. സമ എന്നുള്ള വാക്ക് ഒന്ന് ശ്രദ്ധിച്ചാല്, സമ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ സെയിം അല്ലേ? സെയിം. അതുപോലെ മലയാളത്തിൽ സമം. ഇതിനൊക്കെ ഒരു സാമ്യമുണ്ട് കണ്ടില്ലേ? ഇപ്പൊ സെയിം എന്നുള്ള വാക്കും സമ എന്നുള്ള വാക്കും.
സമ എന്നുള്ള വാക്കിൽ നിന്ന് തന്നെ ആയിരിക്കും ശരിക്കും സെയിം എന്നുള്ള വാക്ക് വരാൻ സാധ്യത. കാരണം അത്രയധികം സാദൃശ്യമുണ്ട്. എന്തായാലും സംസ്കൃതത്തിനേക്കാളും മുന്നേ ഉണ്ടായ ഭാഷ എന്നല്ല ഇംഗ്ലീഷ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും സംസ്കൃതത്തിൽ ആ വാക്കിൽ നിന്ന്, സമ എന്നുള്ള വാക്കിൽ നിന്ന് തന്നെ ആയിരിക്കും എന്ത് എന്ത് വന്നത്, സെയിം എന്നുള്ള വാക്ക് വന്നിട്ടുണ്ടാവും. അപ്പോ സമ എന്നുള്ള വാക്കിന് വേറൊരു ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈശ്വരന്, ബ്രഹ്മാവിന് സമ എന്നൊരു ഒരു പേര് കൂടി ഉണ്ട് കേട്ടോ. സമ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? എല്ലാം സമദൃഷ്ടിയോടുകൂടി കാണാൻ കഴിവുള്ള ആൾ ആരാണോ അയാൾ ഈശ്വരനാണ്. So is God. അപ്പൊ അങ്ങനെ അങ്ങനെ കാണാൻ കഴിവുള്ള ഒരാളാണ്. അങ്ങനെ കാണാൻ കഴിവുള്ള ഒരാള് എങ്ങനെയാണ് ലോകത്തെ കാണുന്നത്? കുറച്ച് വരികൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒന്ന്, കാരണം ഈ സമ ദൃഷ്ടിയോടുകൂടി കാണുമ്പോൾ നമുക്ക് രണ്ട് കാഴ്ചപ്പാടുണ്ടാവണം, ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന്, നമ്മളൊന്നുമല്ല, ആരുമില്ല എന്നുള്ള ചിന്ത വരും. അല്ലെങ്കിൽ നമ്മളെല്ലാം ആണെന്നുള്ള ചിന്ത വരും. എന്ത്? എല്ലാവരിലും ഞാൻ തന്നെയാണ് എന്നുള്ള ചിന്ത വരും. ഇപ്പോ ഗുരുജി പറയില്ലേ, I am smaller than the smallest and bigger than the biggest, അല്ലേ? അതാണല്ലോ ഒരു കാഴ്ചപ്പാട്. എന്താണ്? ഞാൻ ഒരു മണൽത്തരിയോളം ചെറുതാണ്, എന്നാൽ ഞാൻ ഈ ആകാശത്തോളം വലുതുമാണ്. അതാണ് നമ്മൾ ധ്യാനത്തിലൂടെ സ്വയം മനസ്സിലാക്കുന്ന ഒരു കാര്യം. അപ്പൊ അങ്ങനത്തെ ഒരു തിരിച്ചറിവ് വന്ന ഒരാളാണ് സമ. അയാളെ സംബന്ധിച്ചിടത്തോളം അയാള് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് അയാൾ ലോകത്തെ കാണുന്നത്. അയാൾ എങ്ങനെയാ കാണുന്നത്? ഒന്ന്, വിദ്യ വിനയ സമ്പന്നേ ബ്രാഹ്മണ എന്നൊരു വാക്ക് ഇവിടെ പറയുന്നുണ്ട്. ആ വരികൾ ഒന്ന് ശ്രദ്ധിക്കട്ടെ. ഫസ്റ്റ് ലൈൻ, പതിനെട്ടാം അധ്യായത്തിലെ ആദ്യത്തെ ലൈനാണ്. എന്താണ്? വിദ്യ വിനയ സമ്പന്നേ ബ്രാഹ്മണ. ഇവിടെ വിദ്യാ വിനയ സമ്പന്നനാണ് ആര്? ബ്രാ ഇത് ഒറ്റ വാക്കല്ല. വിദ്യ വിനയ സമ്പന്നനാണ് ആര്? ബ്രാഹ്മണൻ. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ആരാണ്? വളരെ ആ സാത്വിക ക്വാളിറ്റി ഉള്ള ഒരാൾ ആരാണോ അയാളാണ് ബ്രാഹ്മണൻ. അയാൾ എങ്ങനെയുള്ള ആളാണ്? അയാൾക്ക് വിദ്യയുണ്ട്. എന്ത് വിദ്യയുണ്ട്? അറിവുണ്ട്. എങ്ങനത്തെ അറിവുണ്ട്? ഞാൻ ആരാണെന്നുള്ള അറിവുണ്ട്. സെൽഫിനെ കുറിച്ചുള്ള അറിവുണ്ട്. ആ ആ അറിവാണ് കേട്ടോ, മറ്ററിവുകളല്ല ഉദ്ദേശിക്കുന്നത്. അറിവെന്ന് പറയുമ്പോൾ പല രീതിയിൽ അറിവുണ്ടല്ലോ. ഞാൻ ആരാണെന്നുള്ള അറിവ് അയാൾക്ക് പൂർണ്ണമായിട്ടുള്ള ഒരാളാണ്. ആ വിദ്യ അയാൾക്കുണ്ട്, ശ്രദ്ധിക്കണം. ആ വിദ്യ അയാൾക്ക് ഉണ്ട് എന്നുള്ളതിന്റെ ലക്ഷണമായിട്ട് അയാൾക്ക് എന്തുണ്ട്? വിനയമുണ്ട്. കാരണം ഈ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഈ വിദ്യ ഉള്ള ആൾക്ക് വിനയം വന്നിരിക്കും. പ്രത്യേകിച്ച് ഈ ഇങ്ങനൊരു വിദ്യ. നമ്മൾ ചില ഈ ആത്മീയതയിലുള്ള ആൾക്കാർ ഭയങ്കര അഹങ്കാരം കാണിക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ മനസ്സിലായിക്കോളൂ, അയാൾക്ക് അയാൾക്ക് എന്തില്ല, ഈ ഈ ഈ വിദ്യ ഇല്ല അയാൾക്ക്.
കാരണം ഈ വിദ്യയുടെ കൂടെ വിനയം അറ്റാച്ച്ഡ് ആണ് ഉറപ്പായിട്ടും. കാരണം ഞാൻ മണൽത്തരിയോളം ചെറുതാണെന്ന് മനസ്സിലാക്കിയ ഒരാള്, ഞാൻ ഈ ആകാശത്തോളം വലുതാണെന്ന് മനസ്സിലാക്കിയ ആളിൽ നാച്ചുറലി അയാളിൽ എന്ത് വരും? അയാളില് അയാളിൽ വിനയം വന്നിരിക്കും. ആ വിനയം അയാൾ അയാൾ അയാൾക്ക് വന്നിട്ടില്ലെങ്കിൽ അയാളുടെ അതിനർത്ഥം അയാളിലേക്ക് വിദ്യ വന്നിട്ടില്ല എന്നാണ്. ഓക്കെ, അപ്പൊ അയാളിൽ വിദ്യ വിദ്യ വന്നിട്ടുണ്ട്, അയാളിൽ എന്ത് വന്നിട്ടുണ്ട്? Enrolled, is enrolled with humility. അപ്പോ ഈ ആ ഹ്യൂമിലിറ്റി അയാൾക്ക് വന്നിട്ടില്ലെങ്കിൽ അതിനർത്ഥം ഒന്നെങ്കിൽ അയാള് ആ അറിവ് സ്വീകരിച്ച രീതി ശരിയായിട്ടുണ്ടാവില്ല. അറിവിന്റെ മിസ്റ്റേക്ക് ആയിരിക്കില്ല. ചില ആൾക്കാർ അറിവ് സ്വീകരിക്കുന്ന രീതി ഉണ്ടല്ലോ, ആ രീതി അയാൾ മനസ്സിലാക്കിയ രീതി ചിലപ്പോൾ തെറ്റായിരിക്കും. അത് ചിലപ്പോൾ അറിവിന്റെ കുഴപ്പമായിരിക്കില്ല. പിന്നെ ഇതെല്ലാം ഷെൽഫിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് വായി വായിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഇടക്ക് ഷെൽഫിനെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഭഗവത്ഗീത ഉപനിഷത്തുകളൊക്കെ ഉണ്ടാവും ബുക്ക് ഷെൽഫിനെ. അതിങ്ങനെ ഇടയ്ക്ക് മറിച്ച് നോക്കിയിട്ട് നോക്കും, ഇതൊക്കെ ഞാൻ വായിച്ചിട്ടുള്ള ആളാണെന്നുള്ള ഒരു അഹങ്കാരം വരും. അപ്പൊ ഒട്ടും വിനയം വിനയം ഉള്ള വിനയം കൂടി പോകും. അങ്ങനെ കുറെ ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇവിടെ ഈ വിദ്യ എന്ന് ഉദ്ദേശിക്കുന്നത് ഇത് പഠിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കുന്ന ആളെ മാത്രമാണ് കേട്ടോ. അല്ലാതെ ഇത് കുറെ വായിച്ച് കൂട്ടി അല്ലെ കുറെ കേട്ട് കൂട്ടി ഇതൊക്കെ അറിഞ്ഞ ആളാണ് ഞാൻ എന്നുള്ള അഹങ്കാരത്തിൽ ജീവിക്കുന്ന ആളെ ഉദ്ദേശിച്ചിട്ട് പറയണല്ല. ഇത് മനസ്സിലാക്കി അങ്ങനെ ജീവിക്കുന്ന ഒരാളെയാണ് ഇവിടെ വിദ്യ. ആ വിദ്യാ വിനയ സമ്പന്നനാണ് ബ്രാഹ്മണൻ. അങ്ങനെയുള്ള ഒരാളാണ് ബ്രാഹ്മണൻ. അല്ലാണ്ട് ഇവിടെ ജനിച്ചത് കൊണ്ടോ അങ്ങനെ ജനിച്ചത് കൊണ്ടോ ഈ ഡി എൻ എ വെച്ചിട്ടല്ല ബ്രാഹ്മണൻ. ചുരുക്കി പറഞ്ഞാല് എന്താണ് ഈ വിദ്യാ വിനയ സമ്പന്ന എന്നുള്ള ആ ക്വാളിറ്റി ഉള്ള ഒരാളെയാണ് ഇവിടെ എന്തെന്ന് പറയുന്നത്? ബ്രാഹ്മണൻ. ഓക്കെ, ആ ബ്രാഹ്മണൻ, ഈ ബ്രാഹ്മണൻ എങ്ങനെയാണ് ലോകത്തെ കാണുന്നത്? ആ ബ്രാഹ്മണൻ എങ്ങനെയാണ് ലോകത്തെ കാണുന്നത്? ഈ ബ്രാഹ്മണൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഒന്നുകൂടി പറയാം കേട്ടോ, ഈ എൻലൈറ്റൻ മാസ്റ്ററിനുള്ള വേറൊരു പേര് തന്നെയാണ് ഇവിടെ ബ്രാഹ്മണൻ എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നേരത്തെ പറഞ്ഞ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയെയാണ് ഇവിടെ ബ്രാഹ്മണൻ എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആ ബ്രാഹ്മണൻ എങ്ങനെയാണ് ഈ ലോകത്തെ കാണുന്നത്? അയാൾ ഗവി, പശുവിനെ അയാളിൽ പശുവിൽ അയാൾ അയാളെ കാണാൻ പറ്റും അയാൾക്ക്. ഒരു പശുവിൽ ശ്രദ്ധിക്കണം, എന്താണ് അയാൾക്ക് അയാള് പശുവിൽ അയാൾക്ക് അയാളെ കാണാൻ പറ്റും, ബ്രാഹ്മണനിൽ അയാൾക്ക് അയാളെ കാണാൻ പറ്റും. ഓക്കെ, ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ ബ്രാഹ്മണനിൽ തന്നെ അയാൾക്ക് അയാളെ കാണാൻ പറ്റും, പശുവിൽ അയാളെ കാണാൻ പറ്റും. അപ്പൊ ബ്രാഹ്മണനിൽ ഇപ്പൊ അയാളെ കാണാൻ പറ്റും എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നും, ഓ അതുപോലെ സാത്വികനായിട്ടുള്ള ഒരാളില്, ഒരു നല്ലൊരാളില് അയാളെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ ക്വാളിറ്റി ഒന്നുമല്ലല്ലോ. ഒരു ബ്രാഹ്മണനിൽ എനിക്ക് എന്നെ കാണാൻ പറ്റുന്നു, അതത്ര വലിയ ക്വാളിറ്റി ഒന്നുമല്ലല്ലോ. ബ്രാഹ്മണൻ ഓൾറെഡി ഒരു നല്ല, ഓൾറെഡി എന്താ പറയാ, നല്ലൊരാളാണെന്നുള്ളത് പേര് കേട്ടൊരു വ്യക്തിയാണ് ഈ ലോകം മുഴുവൻ. അപ്പൊ ഓക്കെ, ബ്രാഹ്മണനിൽ കാണുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ ക്വാളിറ്റി ഒന്നല്ല. ഇനി പശുവിൽ കാണാൻ പറ്റുമോ? പശുവും വളരെ സാത്വികമായിട്ടുള്ളൊരു ഒരു ഒരു ജീവിയാണ്. അപ്പൊ പശുവിലും കാണുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ വലിയ പ്രത്യേകത നമുക്ക് തോന്നില്ല. ഇനി അടുത്ത പറയണത് ഹസ്തിനി.
ഹസ്തിനി, ഹസ്തിനി എന്ന് പറഞ്ഞാൽ ആന. ആനയിലും അയാൾക്ക് അയാളെ കാണാൻ പറ്റും, ആനയിലും അയാൾക്ക് അയാളെ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഇത്രയും നമുക്ക് വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. എന്ത്? ബ്രാഹ്മണനിൽ കാണാൻ പറ്റുന്ന, പശുവിൽ കാണാൻ പറ്റുന്നു, ആനയിൽ കാണാൻ പറ്റും. കാരണം ഇതൊക്കെ സാത്വികമായിട്ടുള്ള സംഭവങ്ങളാണ് കംപ്ലീറ്റ്. അടുത്തതാണ് ഇത്തിരി പ്രശ്നം. എന്താണ്? അയാൾക്ക് നായയിലും അയാളെ കാണാൻ പറ്റും. ഇനി അടുത്ത് വരുന്നത് ഭയങ്കര മാരകമായിട്ടുള്ള സംഭവമാണ് കേട്ടോ. എന്ത്? അയാൾക്ക് നായയിൽ കാണാൻ പറ്റുന്ന മാത്രമല്ല, നായെ, അതായത് ശുനി ചൈവ ശപാകേ ച, ശപാകേ ച, അതായത് ശുനി ചൈവ ശപാകേ ച എന്നതൊരു ഭയങ്കര രസമുള്ള വാക്കാണ്. ശ്രദ്ധിക്കണം, ഒന്നും കൂടി ശ്രദ്ധിക്കുക. അതായത് അയാൾക്ക് ബ്രാഹ്മണനിൽ കാണാൻ പറ്റും, അയാൾക്ക് പശുവിൽ കാണാൻ പറ്റും, അയാൾക്ക് ആനയിൽ കാണാൻ പറ്റും, അയാൾക്ക് നായയിൽ കാണാൻ പറ്റും, അയാൾക്ക് നായയെ ഭക്ഷിക്കുന്ന ചണ്ടാളനിൽ വരെ വരെ അയാൾക്ക് അയാളെ കാണാൻ പറ്റും. ഇതാണ് ഒരു മാരക സ്റ്റേറ്റ്മെന്റ്. ഇവിടെ ഇതോടുകൂടി കംപ്ലീറ്റ് ആവുകയാണ്. അതായത് എല്ലാത്തിലും എത്ര നികൃഷ്ടം എന്ന് നമ്മൾ വിചാരിക്കുന്നതിൽ പോലും അയാൾക്ക് അയാളെ കാണാൻ സാധിക്കും. നായിൽ മാത്രമല്ല, നായെ ഭക്ഷിക്കുന്ന ചണ്ടാളനിൽ വരെ. എത്ര കോണം കേട്ടോ, അത് അതിന് വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കണ്ട. ചണ്ടാളൻ എന്ന് ഉദ്ദേശിക്കുന്നത് അത്രയും മാനസികമായിട്ട് താഴ്ന്ന നിലയിൽ ജീവിക്കുന്ന ഒരാളെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അല്ലാണ്ട് അതിനെ ഒരു കാസ്റ്റായിട്ടോ അങ്ങനത്തെ ഒരു പർട്ടിക്കുലർ ടൈപ്പ് വിഭാഗം ആൾക്കാരായിട്ടോ അതിനെ കരുതണ്ട. അത്രയും ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അത്ര ഉയർന്ന മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന ആളെന്നും, ചണ്ടാളൻ എന്ന് പറയുമ്പോൾ അത്രയും താഴ്ന്ന മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന ആൾ, അങ്ങനെ കരുതിയാൽ മാത്രം മതി. അവിടെ കാസ്റ്റിനെ എടുത്ത് നമുക്ക് മാറ്റാം. അങ്ങനെ ജീവിക്കുന്ന ആളിൽ വരെ, ആ രണ്ട് രീതിയിൽ ജീവിക്കുന്ന ആളുകളിലും അയാൾക്ക് അയാളെ കാണാൻ സാധിക്കും. ഓക്കെ, ഇതാണ് ഈ ശ്ലോകം. ഇവിടെ വിവേകാനന്ദൻ പറയുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു അതിഗംഭീരമായിട്ടുള്ള ഒരു ഉദാഹരണമുണ്ട്. വിവേകാനന്ദൻ പറയാണ്, നല്ല ആൾക്കാരും മോശം ആൾക്കാരും നമ്മളെ വേദനിപ്പിക്കുന്നു. നല്ല രസമുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് കേട്ടോ. എന്താണ്? നല്ല ആൾക്കാരും നന്മയുള്ള ആൾക്കാരും തിന്മയുള്ള ആൾക്കാരും, അതായത് നന്മ നിറഞ്ഞ ആൾക്കാരും തിന്മ നിറഞ്ഞ ആൾക്കാരും നമ്മളെ വേദനിപ്പിക്കുന്നു. തിന്മ നിറഞ്ഞ ആൾക്കാർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർ നമ്മളെ വേദനിപ്പിക്കും. നന്മയുള്ള ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോകുമ്പോൾ അവർ നമ്മളെ വേദനിപ്പിക്കും. ഇനി വീണ്ടും വിവേകാനന്ദൻ പറയാണ്, നന്മയുള്ള ആൾക്കാരും തിന്മയുള്ള ആൾക്കാരും നമ്മളെ സന്തോഷിപ്പിക്കും. നന്മയുള്ള ആൾക്കാർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ സന്തോഷിക്കും, തിന്മയുള്ള ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോകുമ്പോൾ നമ്മൾ സന്തോഷിക്കും. അപ്പോൾ എല്ലാം സമമായിട്ട് നമ്മൾ നമുക്ക് ഒരു രീതിയിൽ ഇതെല്ലാം ഏതെങ്കിലും രീതിയിൽ എല്ലാവരും നമ്മളെ ഒന്നെങ്കിൽ സന്തോഷിപ്പിച്ചിരിക്കും. എല്ലാവരും എല്ലാ രീതിയിലും ഒന്നെങ്കിൽ ആളുകൾ നമ്മളെ വേദനിപ്പിച്ചിരിക്കും. ചിലപ്പോൾ അവരറിഞ്ഞോ അറിയാതെ, ഇല്ല, കറക്റ്റ് അല്ലേ സാറിനോ? ചിലപ്പോൾ അവർ കടന്നു പോകുമ്പോഴായിരിക്കും, കടന്നു വരുമ്പോഴായിരിക്കും നമുക്ക് സന്തോഷം ഉണ്ടാവണം. ചിലപ്പോൾ അവർ കടന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോകുമ്പോഴായിരിക്കും നമ്മളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുക. ഒരു രാമായണത്തിലൊരു കഥയുണ്ട്.
അശോകവനത്തിലാണ് സീത, രാവണന്റെ തടവിലാണ്. അപ്പൊ കുറെ രാക്ഷസിമാർക്ക്, അവിടെയുള്ള രാക്ഷസിമാർക്ക് സീതയോട് ഒരു ഒരു ചെറിയൊരു അസൂയുണ്ട്. കാരണം സീത ഒന്നാമത് അപാര സൗന്ദര്യമുള്ള ഒരാളാണ്, ഭൂലോക സുന്ദരിയാണ്, ആരെ ആകർഷിക്കുന്ന സൗന്ദര്യമുള്ള ഒരാളാണ്. അപ്പോ ഈ ഒരുപാട് രാവണൻ ഫാൻസ് ഉണ്ടാവുമല്ലോ എത്ര വന്നാലും, അവിടെ എല്ലാവരും രാവണൻ ഫാൻസാണ്. അപ്പൊ ഈ രാക്ഷസിമാര് ഭൂലോക രാവണൻ ഫാൻസാണ്. അപ്പൊ രാവണൻ ഇത്രയധികം ഇവരുടെ സൗന്ദര്യം മോഹിച്ച് ഇവരെ തട്ടിക്കൊണ്ടുവന്നതുകൊണ്ട് ഇവരോടൊരു കുശുമ്പ് എല്ലാവർക്കും ഉണ്ട്. ഈ രാക്ഷസിമാർക്ക് നാച്ചുറലി സീതേനോടൊരു കുശുമ്പുണ്ട്. അപ്പൊ സീതേനെ ഓരോ രീതിയിൽ ഇവർ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അതും ഇതും കുത്തുവാക്കൊക്കെ പറഞ്ഞിട്ട് സീതേനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ തടവിലും കൂടിയാണ്, അവരുടെ കസ്റ്റഡിയിലും കൂടിയാണ്. അപ്പോഴാണ് ത്രിയതി എന്ന് പറഞ്ഞിട്ടൊരു ഒരു രാക്ഷസി ഒരു സ്വപ്നം കാണാണ്. ഒരു വാനരൻ വരുന്നു ലങ്കയിലേക്ക്, എന്നിട്ട് ലങ്ക തകർത്ത് രാവണനെ കീഴടക്കി രാവണനെ വധിച്ച് തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞിട്ട് സ്വപ്നം കാണാണ്. അയാള് സൗത്തിലേക്കാണ് പോയത് എന്നുള്ള രീതിയിൽ സ്വപ്നം കാണാണ്. ആ സ്വപ്നത്തിൽ എന്തോ ഒന്ന് പേടിച്ചു പോയി ഈ സ്ത്രീ. അവരാണ് ഈ രാക്ഷസിമാരുടെ നേതാവും കൂടിയാണ്, സൂപ്പർവൈസറാണ്. അപ്പൊ അവര് പറയും, ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടോ, ഒരു വാനരം വരുന്നുണ്ട്, അയാളെല്ലാവരെയും തകർത്തിട്ട് തിരിച്ചു പോകാൻ പോവാണ്, അയാൾ രാവണനെ വധിക്കും, അയാൾ രാവണനെ വധിക്കാൻ ഇടയാവും, ഇയാൾ കാരണം, സൂക്ഷിച്ചോളൂ എന്ന് പറയും. അത് കേട്ടുടനെ തന്നെ ഈ പറയണ കേട്ടുടനെ തന്നെ അവർ പറഞ്ഞ രീതിയും പറഞ്ഞ കാര്യങ്ങളും കേട്ടുടനെ തന്നെ ഈ രാക്ഷസിമാര് പിന്നെ സീതയിൽ നിന്ന് അങ്ങോട്ട് വിട്ടുപോകും. പിന്നെ സീതേനെ അവർ ഉപദ്രവിക്കില്ല. അപ്പൊ സീതക്ക് അത് ഭയങ്കര ആശ്വാസവും, കാരണം എന്നെ ഉപദ്രവ എനിക്കൊരു പ്രൈവസിയും കിട്ടി, എന്നെ ഉപദ്രവിക്കാൻ പിന്നെ വേറെ ആരുമില്ലല്ലോ. പറഞ്ഞു വരുന്നത് നമ്മളുടെ ലൈഫില് ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ പ്രസൻസ് ആണോ ആബ്സെൻസ് ആണോ ആൾക്ക് കൂടുതൽ ആശ്വാസം നൽകണമെന്നില്ല, ശരിയല്ലേ? ചില ആൾക്കാരുടെ പ്രസൻസ് നമുക്ക് ആശ്വാസം നൽകും, ചില ആൾക്കാരുടെ ആബ്സെൻസ് നമുക്ക് ആശ്വാസം നൽകും. എന്തൊരു ദുരന്ത ജീവിതമാണല്ലേ ഒരാളുടെ ആബ്സെൻസ് വേറെ ആൾക്ക് ആശ്വാസം നൽകുന്നുണ്ടെങ്കിൽ. ഇത്രയും വലിയൊരു പരാജയം ഈ ലോകത്ത് വേറെയില്ല. ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. നിങ്ങളുടെ സാന്നിധ്യമാണോ നിങ്ങളുടെ അഭാവമാണോ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നത്? അതാക്കാം ഇന്നത്തെ ചിന്താ വിഷയം. നമുക്ക് നാളെ കാണാം. അപ്പോൾ ആത്മീയമായിട്ട് നമ്മളെല്ലാവരും സുന്ദരന്മാരും സുന്ദരിമാരാണെങ്കിലും കുറച്ച് മുഖസൗന്ദര്യമൊക്കെ വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഫേസ് യോഗ വരുന്നുണ്ട്, വ്യാഴാഴ്ച സ്റ്റാർട്ട് ചെയ്യുന്നു. ഏഹ് അപ്പോ ഇന്ന് പതിനെട്ടാമത്തെ ശ്ലോകമാണ്. ഇരുപത്തൊമ്പത് ശ്ലോകമുള്ള ഈ അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ ശ്ലോകം. എങ്ങനെ ഉണ്ടായിരുന്നു അന്ന്? Very good. നമുക്കൊരു നല്ല ഭജൻ പാടിയിട്ട് പിരിയാം. ദേവിക.
മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചു. അപ്പോ എനിക്കങ്ങനെ പ്രത്യേകിച്ച് വലിയ ആരാധന ഒന്നും തോന്നിയിട്ടുള്ള ഒരാളൊന്നുമല്ല, എന്നാലും അന്തരിച്ചു, അത്രേ ഉള്ളൂ. അപ്പൊ ഓം നമ ശിവായ. ശരി.
ജയ് ഗുരുദേവ്.
ആ.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ.